ഈ സ്ഥലത്തിന്റെ പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്നത് വയലും ചേറുമാണെന്നുള്ളതാണ്. ഇതേ പ്രത്യേകതകളുള്ള നിരവധി സ്ഥലത്തൂടാണ് ഈ പാത കടന്നു പോകുന്നത്. അവിടെ വാഹനം ഓടിച്ച് സാമ്പിൾ ഓടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഇത് അവിടുത്തെ മാത്രം പ്രശ്നമല്ല. ഇപ്പൊ അവിടുത്തെ പ്രശ്നമായതുകൊണ്ട് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നു. പക്ഷെ ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. നമ്മൾ ഈ സൂചന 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 മാത്രം എന്ന് പറയുമല്ലോ. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ ഇതിലും വലിയ അപകടങ്ങൾ ബാക്കി സ്ഥലങ്ങളിൽ പതിയിരിപ്പുണ്ട്. ഇതേ ഭൂപ്രകൃതിയുള്ള പല സ്ഥലത്തും ഇതുപോലെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അനാവശ്യമായിട്ട് നിങ്ങൾ നിലവിലുണ്ടായിരുന്ന റോഡിന്റെ സ്ഥാനത്ത് ഒരു 3-4 നില കെട്ടിടത്തിന്റെ പൊക്കത്തിൽ ഇതേപോലെ മൺതിട്ടകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ ലോഡ് കയറി കഴിയുമ്പോൾ അത് അതിന്റെ ബേസ് താങ്ങണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു തത്വമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഇവിടത്തെ മാത്രം പ്രശ്നമല്ല. പക്ഷെ ഇവിടത്തുകാർ ചൂണ്ടിക്കാണിച്ചിട്ടും അവഗണിക്കുകയും ഇപ്പോൾ അത് അപകടത്തിലേക്ക് വരികയും ചെയ്തതുകൊണ്ട് തീർച്ചയായിട്ടും സ്പെസിഫിക് ആയിട്ട് ഈ സ്ഥലവും അവിടം കൊണ്ട് നിർത്താതെ സമാനമായ മറ്റു പ്രദേശങ്ങളും പഠനവിധേയമാക്കി അത് പരിഹരിക്കാനുള്ള നടപടിയെടുക്കണം. NHA ചെയ്തെടുക്കണം. അതിനു വേണ്ടുന്ന സമ്മർദ്ദം സംസ്ഥാന ഗവൺമെന്റ് പുലർത്തണം. ഇത് NHAയുടെ റോഡാണ് എന്നുള്ളത് പറയാതെ ഇത് ഞങ്ങളുടെ റോഡാണെന്നുള്ള രീതിയിൽ ഏറ്റെടുക്കുകയാണ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഗവൺമെന്റ്. ആ കള്ളക്കളി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഇതിന്റെ നിർമ്മാണത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് യാതൊരു പങ്കുമില്ല. അത് നിർമ്മിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. സ്ഥലമെടുപ്പിന് വർദ്ധിച്ച തുകയുടെ ഒരു വിഹിതമായിട്ട് 5000 കോടി രൂപ സംസ്ഥാനം കൊടുത്തു. അത് ശരി, അത് പല സംസ്ഥാനങ്ങളും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മറ്റൊരു കള്ളക്കളിയാണ്. അവർ മുടക്കേണ്ട പൈസയുടെ ഒരു പങ്ക് ഈ പണമില്ലാത്ത സംസ്ഥാനങ്ങളെ കൊണ്ടും കൂടി മുടക്കിക്കുക എന്നുള്ളൊരു കള്ളക്കളിയാണ്. പോട്ടെ, അതിൽ നമ്മൾ വഴിപ്പെട്ടു അല്ലെങ്കിൽ അതിൽ നമ്മൾ സഹകരിച്ചു, അത് പറഞ്ഞോളൂ. പക്ഷെ ഇതിന്റെ നിർമ്മാണത്തിന്റെ ഉത്തരവാദിത്വം NHAIക്കാണ്. അവരത് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിന്റെ കളക്റ്റീവ് എന്നുള്ള രീതിയിൽ സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. അവരത് ചെയ്യാതെ ഇതെല്ലാം ഞങ്ങളാണ് ചെയ്യുന്നതെന്ന് മേനി നടിച്ച് അതിനെ ഓണപ്പ് ചെയ്യാൻ നടക്കുന്നതിന്റെ പ്രശ്നവും കൂടിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.